Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ രേവതിക്കുട്ടിനെയാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി നമ്മുടെ അലീനനെ കിട്ടാൻ വേണ്ടി മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. മുത്തശ്ശി ഫോൺ എടുക്കുന്നുണ്ട്. ആ മുത്തശ്ശി പറയുന്നത്, മുത്തശ്ശി എനിക്ക് അലീന ചേച്ചിനെ ഒന്ന് കിട്ടണമല്ലോ എന്നറിയും. അവളിവിടെ അല്ലല്ലോ മോളെ, ഞാനിവിടെ അല്ലേ, കൊല്ലപ്പള്ളിയിലല്ലേ. മുത്തശ്ശി കൊല്ലപ്പള്ളിക്ക് വന്നോ? ആ എന്താ ചെയ്യാനാ മോളെ, എൻ്റെ മോളെ എന്നെ ചതിച്ചതാ, അവളെന്നെ ചതിച്ചു, അവളെന്നെ ഇവിടെ കൊണ്ടിട്ട് എന്ന് പറയും. അലീന കടപ്പാട്ടൂരാണ്. മുത്തശ്ശിയുടെ മോളെ ആരെ ചതിക്കാത്തേ എന്ന് ചോദിക്കും. ഏ അലീന ചേച്ചിനെ ചതിച്ചില്ലേ എന്ന് പറയും. ചേച്ചിനെ അലീനനെ എങ്ങനെ അവൾ ചതിച്ചു എന്ന് പറയും. എല്ലാവരും കൂടെ വലിച്ച് പുറത്താക്കി ഗേറ്റ് ഗേറ്റിന് പുറത്ത് വെളിയിൽ തള്ളിയില്ലേ എന്ന് പറയും. ആ അതിനെ ചതി എന്ന് പറയാൻ പറ്റുമോ, ബാലേന്ദ്ര സാറിനെ ചതിച്ചില്ലേ എന്ന് ചോദിക്കും. എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കണത് എൻ്റെ പൊന്നെ. അപ്പോൾ ബാലചന്ദ്രനെ വൈജ ചതിച്ചെന്നോ, മോൾ എന്തൊക്കെയാ ഈ പറയുന്നത് കുഞ്ഞേന്ന് ചോദിക്കും. ഒന്നുമില്ല മുത്തശ്ശി, അതൊക്കെ ഞാൻ പിന്നീട് പറയാമെന്ന് പറയും. ഞാൻ അലീന ചേച്ചിനെ കിട്ടാൻ ഒരു മാർഗ്ഗവും ഇല്ലല്ലേ? ഇല്ല എന്ന് പറയും. മോള് മുത്തശ്ശിക്ക് വല്ലാത്ത കഷ്ടത്തിലായിരിക്കുമല്ലേ ഇപ്പം കൊല്ലപ്പള്ളിയിലായ കാരണം. ആ മോളെ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കാനാണ് ഭേദമെന്ന് പറയും. ശരി മുത്തശ്ശി, എന്നാൽ ഞാൻ വേറെ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ നോക്കട്ടെ എന്ന് പറയും. പിന്നെ അലീന ഭക്ഷണമൊക്കെ ആയിട്ട് ചെല്ലണ്. ട്രേ നിറച്ച് ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ ഷേവൊക്കെ ചെയ്യായിരിക്കുള്ളൂ. അപ്പോൾ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. ആ തുറന്നു പോന്നോളൂ എന്ന് പറയും. അങ്ങനെ അലീന ഭക്ഷണമൊക്കെ ആയിട്ട് ചെല്ലണ്. അച്ഛാന്ന് വിളിക്കും. അപ്പോൾ ആ കയറി വന്നോളൂ എന്ന് പറയും. ബാലചന്ദ്രൻ ഷേവൊക്കെ ചെയ്യായിരിക്കുള്ളൂ. അച്ഛനിങ്ങനെ ഡോർ അടച്ചിട്ട് എനിക്ക് വരാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ എന്ന് പറയും. അതെ ഞാൻ ഷേവ് ചെയ്യായിരുന്നു മോളെ എന്ന് പറയും. ആ എന്തൊക്കെയുണ്ട് എന്ന് ചോദിക്കും. ഏ മീൽസ് റെഡി എന്ന് പറയും. ഓ എന്നാൽ വിളമ്പിക്കോ എന്ന് പറയും. അങ്ങനെ ഭക്ഷണം വിളമ്പണം. എല്ലാ കറികളൊക്കെ ആയിട്ട് താഴെ എന്താണ് പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറയും. ഭക്ഷണമൊക്കെ അവർ കഴിക്കുന്നുണ്ടോ, വേറെ വയ്ക്കുന്നുണ്ടെന്നൊക്കെ ചോദിക്കും. ഏയ് ഒന്നുമില്ല, ഒരെണക്കൊന്നും ഇല്ല എന്ന് പറയും. അപ്പോൾ ചോറൊക്കെ വിളമ്പി കഴിയുമ്പോൾ പറയും, നീ കഴിച്ചോ എന്ന് ചോദിക്കും. ഞാൻ കഴിച്ചോളാം എന്ന് പറയും. ആ എന്നാൽ പോയി കഴിച്ചോ എന്ന് പറയും. പക്ഷേ അലീന അവിടെ തന്നെ നിൽക്കും. അങ്ങനെ ബാലചന്ദ്രൻ ഒരു പിടി എടുത്തിട്ട് ഇങ്ങനെ വായിലേക്ക് വെക്കാൻ പോകുമ്പോൾ അലീന വായയും കൊണ്ട് വരും. എന്നിട്ട് ആ എന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ അത് വായിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് പറയും, കൊഞ്ചുന്നോടി കല്യാണം കഴിക്കാൻ കെട്ടിക്കാറായ പെണ്ണ് എന്ന് പറയും. എന്നിട്ട് അലീന അത് സന്തോഷത്തോടെ മേടിച്ച് കഴിക്കിന്. അച്ഛൻ്റെ ഫോണൊന്ന് എനിക്ക് തരുമോ എന്ന് ചോദിക്കും. ആരെ വിളിക്കാൻ? രേവതിക്കുട്ടീനെ ഒന്ന് വിളിക്കാൻ, കുറേ നാളായില്ലേ വിളിച്ചിട്ട് വിശേഷങ്ങൾ പറഞ്ഞിട്ട്. അപ്പം നീ ഇത്ര നാൾ വിളിച്ചിരുന്ന ഫോണോ എന്ന് ചോദിക്കും. അത് മനുവേട്ടൻ മുത്തശ്ശിക്ക് മേടിച്ചു കൊടുത്തതല്ലേ, മുത്തശ്ശി പോയപ്പോൾ അത് കൊണ്ടുപോയി എന്ന് പറയും. ആണോ, ആ നിനക്കൊരു ഫോൺ വാങ്ങിക്കൂടെ എന്ന് ചോദിക്കും. വാങ്ങണം ഒരെണ്ണം, നിൻ്റെ ശമ്പളമൊക്കെ എന്ത് ചെയ്യണേന്ന് ചോദിക്കും. ഒരെണ്ണം വാങ്ങണം, എത്ര രൂപ വരെ? ആയിരത്തഞ്ഞൂറ് രൂപ വരെ. ആ എനിക്കത് മതി എന്ന് പറയും. ബാലേന്ദ്രൻ ഫോൺ എടുക്കാൻ പറയും. ഫോൺ എടുക്കും, ലോക്ക് ഓണായി കൊടുക്കും, വിളിച്ചോളാൻ പറയും. അങ്ങനെ വിളിക്കിനി രേവതിക്കുട്ടിനെ വിളിച്ച് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്.
ചേച്ചി എന്നാ പണിയാണ് ചെയ്തത്, എത്ര ദിവസമായി വിവരം അറിയാണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി ഇപ്പോൾ എവിടെയുണ്ടെന്നൊക്കെ ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ ചോദിക്കും. ഞങ്ങളിപ്പോൾ കടപ്പാട്ടൂരുണ്ടെന്ന് പറയും. അങ്ങോട്ട് വന്നോ എന്നറിയാം. ആ ഞാനും ബാലേന്ദ്ര സാറും വന്നു എന്നറിയും. ആണോ എന്നറിയും. ആ വന്നു, ഇവിടെ മുകളിൽ ശാന്തമാണ്, താഴെ ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടി പുറപ്പെടാമെന്നുള്ള തയ്യാറെടുപ്പിലൊക്കെ നിൽക്കണമെന്ന് പറയും. അങ്ങനെയാണോ എന്നറിയാം. ചേച്ചി എൻ്റെ വിശേഷം ചോദിച്ചില്ലല്ലോ. എന്നാ ചോദിച്ചിരിക്കുന്നു പറയുമെന്ന് പറയും. ഞാനിപ്പോൾ കോളേജ് കുമാരിയാണ് എന്ന് പറയും. ഏ കോളേജ് കുമാരിയോ? ആ എന്നെ കോളേജിൽ ചേർത്തു എന്നറിയും. ഭാഗ്യം, നല്ല കുട്ടി, നീ നീ നന്നായി വായോ എന്നൊക്കെ പറയും. ആ പിന്നെ അപ്പോഴത്തേനും ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് എത്തും അലീന ഫോണും കൊണ്ട്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി, നുണയും കെണിയും പറയാനുള്ള ഫോണല്ലാട്ടത് എന്ന് പറയും. ആ ശരി എന്ന് പറയും. അങ്ങനെ ഫോൺ കൊടുത്തിട്ടാണ് അലീന താഴത്തേക്ക് പോണത്. അതിനുശേഷം കമല വിളിച്ചിട്ട് നമ്മുടെ ശിവേട്ടനോട് എത്രയും പെട്ടെന്ന് വരണം, വൈജയന്തിക്ക് ഈ ബാലചന്ദ്രനായിട്ടുള്ള വഴക്കിൽ വൈജയന്തി നമ്മളോടേക്ക് കുട്ടികളെയും കൊണ്ട് വരുന്നെന്ന് പറയുന്ന മക്കളെയും കെട്ടി വലിച്ച്. അപ്പോൾ പിന്നെ ശിവേട്ടൻ മക്കൾക്കും കൂടി ചിലവിന് കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞു അവളെന്ന് ചോദിച്ചു. പറഞ്ഞു ചിലവിന് കൊടുക്കേണ്ടി വരുന്ന അവൾ പറഞ്ഞില്ല, പക്ഷേ വീട് പാർട്ട്ണർഷിപ്പ് നടത്താത്ത കാരണം കൊണ്ട് എല്ലാവർക്കും കൂടി അവകാശമുള്ള വീടിന് അവൾക്കൂടെ വന്ന് നിൽക്കാന്നൊക്കെയാണ് അവൾ പറയുന്നത് എന്ന് പറഞ്ഞാൽ പറഞ്ഞത്. ഇപ്പോൾ ബാലേന്ദ്രൻ്റെ അവളുടെയും വഴക്കിനിടയിൽ പൊല്ലാപ്പ് നമുക്കാവുമല്ലോ എന്ന് പറയും. അതാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് വരാൻ, രാജീവൻ്റെ ലീവ് കൂടെ കിട്ടണ്ടേ, ഒന്നിച്ച് വേണ്ടേ വരാമെന്ന് പറയും. ആ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, തള്ളാനെ ഇവിടെ കൊണ്ടിട്ടിട്ട് പോയേക്കണ അവളെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അലീന ഡൈനിങ് ടേബിൾ ഹാളൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി ഇടുന്നു, സെറ്റ് ചെയ്യും സാധനങ്ങളൊക്കെ കറക്റ്റാക്കി ഇടുന്നു. അപ്പോൾ കോണിംഗ് ബെല്ലടിക്കുമ്പോൾ ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ ബാലചന്ദ്രനായിരുന്നു. വാതിൽ തുറന്നപ്പോൾ ബാലചന്ദ്രനും കൃഷ്ണമോളും ഉണ്ട് കൂടെ, രണ്ടുപേരും കൂടെ വരും. ആ വന്നോ എന്ന് പറയും. ആ ചേച്ചിക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറയും. ഏ എനിക്കോ? എന്ത് സർപ്രൈസ്? അതച്ഛൻ പറയുമെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വാ അലീനേന്ന് പറയും. അപ്പോൾ അലീന ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ടൊരു കവർ എടുത്ത് കൊടുക്കും, ഇന്നാന്ന് പറയും. അപ്പോൾ ആ കവറിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അലീനയുടെ കണ്ണൊക്കെ ഇങ്ങനെ വിടർന്നു പോവും. ഫോണായിരുന്നു അതെന്ന് പറയും. ഏ ഫോണോ? ആ നീ ഇനി രേവതിക്കുട്ടീനെ വിളിക്കണം, മാമാട്ടിക്കുട്ടിയമ്മനെ വിളിക്കാനൊക്കെ ഇനി മറ്റൊരാളുടെ ഫോൺ തേണ്ടി നടക്കണ്ടെന്ന് പറയും. എന്നിട്ട് അതെടുക്കും. ആ അപ്പോൾ അത് അത് തുറക്കാൻ പോലും അലീനയ്ക്ക് അറിയില്ല. അപ്പോൾ കൃഷ്ണമോൾ പറയും ഇങ്ങോട്ട് കൊണ്ടാ, ഓപ്പൺ ചെയ്യാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞ് ഓപ്പൺ ചെയ്ത് കൊടുക്കും. ഫോൺ ഭയങ്കര ഇഷ്ടമാവും. എങ്ങനെയുണ്ട് ഫോൺ, സൂപ്പറാണോ എന്ന് ചോദിക്കും. പിന്നല്ലേടി എൻ്റെ അച്ഛൻ മേടിച്ച് തന്നാലേ ഇതെനിക്ക് പൊന്നാണെന്ന് പറയും. ബാലേന്ദ്രന് ഭയങ്കര സങ്കടവും സന്തോഷമൊക്കെ ആവും അത് കേൾക്കുമ്പോൾ. ഇവിടെ ഉള്ളവരാരും വന്നില്ലേന്ന് ചോദിക്കും. ആരും വന്നിട്ടില്ല എന്ന് പറയും. ഇത് മേടിക്കാൻ വേണ്ടിയിട്ടാണോ സർപ്രൈസ് നിങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് പോയേന്ന് പറയും. ഹോസ്പിറ്റലിലും പോയി എന്ന് പറയും. ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് പറയും. ഡോക്ടർ സാധാരണ രീതിയിൽ തന്നെ മരുന്ന് കഴിക്കണം, റെസ്റ്റ് വേണം, എക്സസൈസ് ചെയ്യണം, ഡയറ്റ് നോക്കണം എന്നൊക്കെയാണ് പറഞ്ഞതെന്ന് പറയും. ആണോ, അതൊക്കെ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ കൃഷ്ണമോൾ പറയും പിന്നെ ഒരു കാര്യം കൂടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അത് ഇവിടെ കിട്ടില്ല, പൈസ കൊടുത്താലൊന്നും കിട്ടാത്ത സാധനം എന്ന് പറയും. അതെന്താ? മനസ്സമാധാനം എന്ന് പറയും. ആണോ, അതും നമുക്ക് ഉണ്ടാക്കാന്നേ എന്ന് അലീന പറഞ്ഞ്. എന്നിട്ട് അലീനോട് പറയും നീ ഫോൺ ചാർജിലിടണം, ഒന്ന് രണ്ട് മണിക്കൂർ ചാർജിലിടണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുമെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം എന്ന് പറയും. അതിനുശേഷം ബാലചന്ദ്രൻ മുകളിലേക്ക് പോകും. പിന്നീട് കൃഷ്ണമോളും അലീനയും കൂടെ മുകളിലേക്ക് ചെല്ലുന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ചേച്ചിക്ക് രണ്ട് ദിവസം എറണാകുളത്ത് പോയി നിൽക്കണമെന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അതെന്തിനിപ്പം അങ്ങനെയെന്ന് പറയും. വെറുതെ പോകാൻ ആ ആലോചിക്കാന്ന് പറയും. അല്ല നിനക്കെന്തതിലൊരു പങ്ക്? ചേച്ചി പോകുമ്പോൾ ഞാനും കൂടി പൊക്കോട്ടെ നോക്കി. ഏ നടക്കില്ല നടക്കില്ല. അത് ഒന്നാമത്തെ കാര്യം നീ കുറേ ക്ലാസ് കളഞ്ഞിട്ടുണ്ട്. ഞാൻ വെള്ളിയാഴ്ച പോകുള്ളൂ വെച്ചാൽ വെള്ളി കഴിഞ്ഞ് ശനിയും കഴിഞ്ഞ് ഞായറാഴ്ചയും കൂടെ എത്താന്ന് പറഞ്ഞു. ഏ അത് നടക്കില്ല മോളെ എന്ന് പറയും. എനിക്കറിയാം അച്ഛൻ പറഞ്ഞയക്കില്ലെന്ന്, ഞാനൊരു പരീക്ഷണം നടത്തിയതാണ്. ആ എന്നാൽ ആ പരീക്ഷണത്തിൽ അച്ഛൻ തോറ്റു എന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ കൃഷ്ണമോള് മുഖം കറുപ്പിച്ച് നിൽക്കും. ഫോൺ എന്ത് ചെയ്ത്? ഫോൺ ചാർജിലിട്ടേക്കണേന്ന് പറയും. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചു തരണോ എന്ന് ചോദിക്കും. ഏയ് വേണ്ട, അതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം അച്ഛാന്ന് പറയും. ആ എന്നാൽ രണ്ടുപേരും കൂടെ പൊക്കോ എന്ന് പറയും. അതിനുശേഷം പിന്നീട് ഡൈനിങ് ടേബിളിൽ ഭക്ഷണങ്ങളൊക്കെ നിരത്തി വയ്ക്കുന്ന അലീനയും കൃഷ്ണമോളും കൂടി കൃഷ്ണമോളോട് പറയുന്ന അവരെ പോയി വിളിച്ചിട്ടുണ്ടായി, അവരെന്തായാലും ഭക്ഷണം വെച്ചിട്ടൊന്നുമില്ലല്ലോ. ഓ ഞാൻ വിളിക്കൊന്നുമില്ല, ഞാൻ വിളിച്ചാലും അവർ വരുത്തൊന്നുമില്ല ചേച്ചി എന്ന് പറയും. മോള് പോയി വിളിക്ക്, എന്തായാലും വരുമോ ഇല്ലേ നമുക്കറിയാലോ എന്ന് പറയും. അങ്ങനെ പോയി വിളിക്കണ്. അപ്പോൾ അമ്മനെ മോളെ കാണുമ്പോൾ അമ്മയ്ക്ക് എന്താടീന്ന് ചോദിക്കും. ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ. ആര്? അവളുണ്ടാക്കിയതാ, ആ മൂദേവി എന്നെ തിന്നോട്ടെ എന്ന് പറയും. എന്ത് വർത്താനാണ് അമ്മ ഈ പറയണേ? അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? അമ്മയ്ക്ക് ഇത്രയ്ക്ക് കോമൺ സെൻസ് ഇല്ലാണ്ടായോ? അമ്മ എന്ത് ചെയ്ത് ചേച്ചി എന്ന് ചോദിക്കും. വൈജയന്തി കൂടുതലൊന്നും മറുപടി പറയാണ്ട് നേരെ ചാടിത്തുള്ളി എഴുന്നേറ്റ് പോകും. പിന്നെ കാണിക്കുന്നത് രോഹിത്തിൻ്റെ അടുത്തേക്കും അലി ബബീൻ്റെ അടുത്തേക്കും ചെല്ലും. നിങ്ങൾക്ക് വേണോ? നല്ല ഭക്ഷണമാണെന്ന് പറയും. രുചിയുള്ള ഭക്ഷണം വീട്ടിലിരിക്കുമ്പോൾ എന്തിനാണ് ഭക്ഷണം കഴിക്കാണ്ടിരിക്കണേന്ന് പറയും. നീ കഴിച്ചോടി, നിനക്ക് നാണില്ലാത്തതല്ലേ. ഞാൻ എന്തിനു നാണിക്കണം? എൻ്റെ വീട്ടിലെ ഭക്ഷണം, എൻ്റെ അച്ഛൻ കാശ് കൊടുത്ത് മേടിച്ച സാധനങ്ങൾ, എൻ്റെ ചേച്ചി പാചകം ചെയ്തത്, ഞാനത് കഴിക്കും. എൻ്റെ ചേച്ചി സ്നേഹം കൊണ്ടുണ്ടാക്കണമെന്നറിയും. എന്താടി അവളതിൽ അമൃത് കലക്കുന്നുണ്ടോയെന്ന് ചോദിക്കും ബബിത. ആ അത് ഉണ്ട്, നിങ്ങൾക്കതിപ്പം മനസ്സിലാവില്ല, എനിക്കത് നേരത്തെ മനസ്സിലായി എന്ന് പറയും. അങ്ങനെ പറഞ്ഞേക്കണ കൃഷ്ണമോളെയാണ് കാണിക്കുന്നത്. പിന്നീട് എപ്പിസോഡ് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് രണ്ടുപേരും വരുന്നുണ്ട്. അതായത് അലീനയുടെ അലീനല്ല വൈജയന്തിയുടെ സഹോദരന്മാർ രണ്ടുപേരും വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി വാണിംഗ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോ, പക്ഷേ ആ പെങ്കൊച്ചിനെ നിങ്ങൾ ഉപദ്രവിക്കരുതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് എല്ലാവരും കൂടെ ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. നമ്മുടെ രാജീവൻ്റെ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുന്നതും രാജീവൻ കൈ കൈ കവളത്ത് തലോടിക്കൊണ്ട് നിൽക്കുന്നു, ദേഷ്യത്തോടെ നിൽക്കുന്ന ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അലീന രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, മേഡത്തിൻ്റെയും സാറിൻ്റെയും പിണക്കം എത്രയും പെട്ടെന്ന് മാറ്റണം എന്നുള്ളൊരു തീരുമാനമായിട്ട് നിൽക്കുന്ന അലീനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡിൻ്റെയും പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.